Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
Varavoor government higher secondary സ്കൂളിന്റെ ഈ വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സ് 2024 സെപ്റ്റംബർ 25, 26 തീയതികളിൽ നടത്തുന്നതിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി വരവൂർ പാലക്കൽ സെന്ററിൽ നിന്നും സ്കൂൾ ഗ്രൗണ്ട് വരെ ദീപശിഖ പ്രയാണം നടത്തി. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന താരമായ പുണ്യ ദീപശിഖ പ്രയാണത്തിന് നേതൃത്വം നൽകി.
സ്പോർട്സ് മത്സരങ്ങളുടെ ഉദ്ഘാടനം PTA president VG സുനിലിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ നിർവഹിച്ചു. വോളിബോൾ ദേശീയ താരം രഞ്ജിത്ത് കൃഷ്ണ പിലാക്കാട് മുഖ്യ അതിഥിയായി. Ward member VK Sethumadhavan, SMC chairman Sherif MH, mother PTA അംഗം പ്രഭിത, വൈസ് പ്രസിഡന്റ് വഹാബ്, മുൻ കായിക താരം പുണ്യ, പ്രിൻസിപ്പൽ KB Preetha, HM in charge Rajasree TK തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ 14-ൽ പരം ഇനങ്ങളിൽ 500-ഓളം കുട്ടികൾ മത്സരിക്കും. VCV news, Varavoor.